നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആ കൈകൾ ശുദ്ധമല്ല എന്ന് പറയുന്നത് കർണാടക ഹൈക്കോടതി. ഒരിക്കൽ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ വീണ വിജയനെക്കുറിച്ച് ആരോപണമുന്നയിച്ചപ്പോൾ അന്ന് pinarayi vijayan പ്രതികരിച്ച രീതി അത് കേരളം ശ്രദ്ധയോടെ കേട്ടിരുന്നു. അല്പം തലയുയർത്തി തന്നെ പറയുന്നു, ഈ കൈകൾ ശുദ്ധമാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മകളിലേക്ക് നീങ്ങിയിരിക്കുന്നു. മനസമാധാനമാണ് പ്രശ്നം. തെറ്റു ചെയ്തില്ലെങ്കിൽ മനസ്സമാധാനമുണ്ടാകും, മറിച്ചാണെങ്കിൽ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് ഇതൊക്കെ കേൾക്കാൻ പറ്റും. തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിലിരുന്ന് ഇപ്പോൾ ഉള്ളാലെ ചിരിച്ചുകൊണ്ടാണോ മുഖ്യമന്ത്രി pinarayi vijayan Karnataka ഹൈക്കോടതിയുടെ ആ വിധിവാചകം കേൾക്കുന്നത്? ഒറ്റ വരിയിൽ മകൾ വീണ വിജയനെ തീർക്കുന്ന വിധി. വീട്ടിലിരിക്കുന്നവരെ പറയരുത് എന്ന് ചൂണ്ടുവിരൽ ഉയർത്തി മാത്യു കുഴൽനാടനു നേർക്ക് ആക്രോശം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിന് മുന്നിൽ എം വി ഗോവിന്ദൻ പറഞ്ഞത് ഇത് രാഷ്ട്രീയ കളിയെന്ന്. എന്നാൽ കർണാടക ഹൈക്കോടതിക്ക് എന്ത് രാഷ്ട്രീയം? സ്വർണ്ണക്കള്ളക്കടത്തിൽ വിവാദം ആളിക്കത്തിയപ്പോൾ അന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേരളത്തിലേക്ക് ക്ഷണിച്ച മുഖ്യമന്ത്രിയുടെ ആർജവം എവിടെ? ഇപ്പോൾ മകൾ വീണ വിജയനെ കേന്ദ്രീകരിച്ച് എസ് എഫ് ഐ ഒ അന്വേഷണം തുടർന്നപ്പോൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഭയന്നു? ആ ഭയം വല്ലാതങ്ങ് ക്ലിഫ് ഹൗസിനെ പിടികൂടി. അതുകൊണ്ടല്ലേ മകൾ നേരെ കർണാടക ഹൈക്കോടതിയിലേക്ക് പാഞ്ഞത്. കേരളത്തിന്റെ ഹൈക്കോടതിയിൽ കെ എസ് ഐ ഡി സിയുടെ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കേട്ട അതേ ദിവസം തന്നെ കർണാടകയിലേക്ക് വീണ വിജയൻ പാഞ്ഞു. ഏറ്റവും മികച്ച അഭിഭാഷകരെ കളത്തിലിറക്കി എസ് എഫ് ഐ ഒ അന്വേഷണം അട്ടിമറിക്കാം എന്ന് വീണ വിജയനും സംഘവും കണക്കുകൂട്ടി. നീതിയും നിയമവും ഉയർന്നു നിൽക്കും എന്നൊരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് കർണാടക ഹൈക്കോടതിയുടെ വിധി. ഇപ്പോഴിതാ വീണ വിജയന്റെ ഹർജി പൂർണ്ണമായി തള്ളിക്കളഞ്ഞിരിക്കുന്നു. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയാണ് ഇന്ന് കർണാടക ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ സമീപിച്ചപ്പോൾ അത് ദേശീയ പ്രാധാന്യമുള്ള ഒരു വാർത്തയായി മാറി. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക കർണാടക ഹൈക്കോടതിയിലെ ജസ്റ്റിസിന് മുന്നിൽ വന്ന കേസ് പ്രമുഖരായ അഭിഭാഷകർ വാദങ്ങൾ നിരത്തി. കോടതി വിധിയുടെ വിശദവിവരങ്ങൾ ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നൽകാം എന്ന് ഹൈക്കോടതി പറഞ്ഞു. ഒറ്റവരി വിധിയിൽ പറഞ്ഞത് ഒന്ന് മാത്രം, വീണ വിജയന്റെ ഹർജി തള്ളിക്കളഞ്ഞിരിക്കുന്നു. വീണ വിജയൻ നോവിച്ചിരിക്കുന്നത് എസ് എഫ് ഐ ഒ എന്ന രാജവെമ്പാലയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇനി പണം വിടർത്തി കൃത്യതയോടെ അന്വേഷണം തുടരും. അവിടെ ഒരുപക്ഷെ ഇനി കൊഴിഞ്ഞു വീഴുന്നത് വീണ വിജയനും സംഘവും പറഞ്ഞു വെച്ച ആ കെട്ടുകഥകൾ തന്നെയാവാം. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ സമാന്തര അന്വേഷണം നടത്തുന്നതിനെ ചോദ്യം ചെയ്യുകയായിരുന്നു വീണ വിജയൻ. സി എം ആർ എല്ലിൽ നിന്ന് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ എക്സാലോജിക് കൈപ്പറ്റിയത് ഏത് സേവനത്തിന്റെ പേരിലാണ് എന്ന കോടതിയുടെ ചോദ്യത്തിന് പോലും വീണ വിജയൻ ഉത്തരമില്ല. ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി ഒരു നിസ്സാര തുകയാണ്.
ഇത്തരമൊരു നിസ്സാര തുക, അതും രണ്ടും സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമുണ്ടോ എന്ന വീണ വിജയന്റെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം എസ് എഫ് ഐ ഒ പറഞ്ഞു. ഇത് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയുടെ അന്വേഷണമല്ല, നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ ഇടപാടുകളാണ് സി എം ആർ എൽ അനധികൃതമായി നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പേര് പോലും ആ മാസപ്പടി ഡയറിയിൽ കൃത്യമായി കുറിച്ചിട്ടിരിക്കുന്നു. ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് ട്രാൻസ്ഫർ ചെയ്തതെങ്കിൽ അനേക കോടികൾ അല്ലാതെയും കൈമാറിയിട്ടുണ്ടാവാം എന്ന് എസ് എഫ് ഐ ഒ സംശയിക്കുന്നു. മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെ എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് തിരക്കിട്ട കർണാടക ഹൈക്കോടതിയിലെ ഹർജി. തുടക്കം മുതൽ ഈ വിഷയം വലിയ തോതിൽ വിവാദങ്ങൾ വിളിച്ചു വരുത്തിയിരുന്നു എങ്കിൽ കർണാടക ഹൈക്കോടതിയിലെത്തിയപ്പോൾ കേരളം ഉറ്റുനോക്കിയത് ഒന്നു മാത്രം, കോടതി വിധിയെന്ത്? ഇന്നലെ മുതൽ കേരളത്തിലെ സാധാരണ ജനങ്ങൾ പരസ്പരം ചോദിച്ചു, കർണാടക ഹൈക്കോടതി വീണ വിജയനെ രക്ഷിക്കുമോ? എന്നാൽ വീണ വിജയനെ രക്ഷിക്കാൻ ഇനി ആർക്കും കഴിയില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഒന്നര മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദങ്ങൾ. കമ്പനീസ് ലോ ചട്ടം ഇരുന്നൂറ്റി പത്ത് പ്രകാരം ആർ ഒ സി അന്വേഷണം പ്രഖ്യാപിച്ചതിനോട് പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് വീണ വിജയൻ കോടതി മുറിക്കുള്ളിൽ പറഞ്ഞു. വീണ വിജയന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അരവിന്ദ് ദത്താറാണ് ഈ ശക്തമായ വാദഗതി മുന്നോട്ട് വെച്ചത്. എന്നിട്ടും അതേ നിയമത്തിലെ ചട്ടം ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് ദത്തർ ചോദിച്ചു. ഇത് നിയമപരമല്ല എന്ന ദത്തറിന്റെ വാദമിത കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. എസ് എഫ് ഐ ഒയ്ക്ക് വേണ്ടി ഹാജരായത് അഡീഷണൽ സോളിസിറ്റർ ജനറൽ കുളൂർ അരവിന്ദ് കാമത്ത്. ഈ വിധി കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ ചെറുതല്ല. ഇതുവരെ പ്രതികരണവും പ്രതിരോധവുമായി നിന്ന സി പി എം അടിമുടി വിറയ്ക്കുന്ന കാഴ്ച. വീണ വിജയനു വേണ്ടി കളത്തിലിറങ്ങാൻ സി പി എം നേതാക്കൾ ഇപ്പോൾ ഒരുക്കമല്ല. മറുവശത്ത് പിണറായി വിജയൻ പൂർണ്ണമായി നിശബ്ദനായി നിൽക്കുന്നു. മകളെ രക്ഷിക്കാനോ പ്രതിരോധിക്കാനോ എന്തു പറയണം എന്നറിയാത്ത അവസ്ഥ. മുന്നണിക്കുള്ളിലും പിണറായി വിജയൻ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ്. തിരുവനന്തപുരത്തെ ഈ നിശബ്ദതയിൽ നിന്ന് രക്ഷപ്പെടാൻ മുഖാമുഖം പരിപാടികളുമായി പിണറായി വിജയൻ കേരളത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ച ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. എന്നാൽ ഇനി പിണറായി നേരിടുന്നത് സമാനതകളില്ലാത്ത ദുരന്തമായിരിക്കും എന്നതിൽ സംശയമില്ല. ക്ലിഫ് ഹൗസിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന നിലവിളി ഇനി പാർട്ടിയിലേക്ക് എങ്ങനെ പടർന്നു കയറും എന്നുറ്റുനോക്കുകയാണ് കേരളം. മകൾ വീണ വിജയൻ പൂർണ്ണമായി വീണാൽ പിണറായി വിജയന് പിടിച്ചു നിൽക്കുക ഒട്ടും എളുപ്പമല്ല. മാത്യു കുഴൽനാടൻ നമുക്ക് മുന്നിൽ നിരത്തിയ തെളിവുകൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, യഥാർത്ഥ പ്രതി പിണറായി വിജയൻ തന്നെയാണ്. സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്ക് അനധികൃത ഇടപാടുകൾ നടത്തിക്കൊടുത്ത് മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം വരുത്തിയ നടപടി ഇത് അഴിമതിയുടെ പരിധിയിൽ വരും എന്ന് മാത്യു കുഴൽനാടൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിന് മുന്നിൽ പറഞ്ഞു.
S F I ഒയുടെ മുന്നിലേക്ക് ഇനി ഷോൺ ജോർജും മാത്യു കുഴൽനാടനുമൊക്കെ തെളിവുകളുടെ കൂമ്പാരവുമായി കടന്നു ചെല്ലും എന്നതിൽ സംശയം വേണ്ട. അതിശക്തമായ അന്വേഷണത്തിനൊപ്പം വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളും എസ് എഫ് ഐ ഒ തുടരും. അന്വേഷണം ചെന്നെത്തുക കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് എന്ന വീട്ടിൽ. അതുകൊണ്ട് തന്നെ ക്ലിഫ് ഹൗസിൽ ഇനി ഉയരുന്ന നിലവിളികൾ അത് കേരളത്തെ ഏതൊക്കെ തലങ്ങളിൽ ബാധിക്കും എന്ന് ഉറ്റുനോക്കുകയാണ് സാധാരണ ജനങ്ങൾ. വിവാദങ്ങളിൽ നിന്ന് തടിയൂരാൻ ഇനി എന്തൊക്കെ ദുരന്തങ്ങൾ കേരളത്തിൽ ആവർത്തിക്കും? ബജറ്റിൽ പറഞ്ഞു വെച്ച ആ പ്ലാൻ ബി ഉടൻ തന്നെ ഇടതുപക്ഷം നടപ്പിലാക്കുമോ? ഒറ്റപ്പെട്ട പിണറായി വിജയനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നിറക്കിവിടാൻ രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ആർജവമുള്ള ഏത് നേതാവുണ്ട് ഇനി സി പി എമ്മിൽ ബാക്കി? ഒറ്റപ്പെട്ട തുരുത്തിൽ നിന്നിരുന്ന തോമസ് ഐസക്കിനെയും കെ കെ ശൈലജയുമൊക്കെ ലോക്സഭയിലേക്ക് പായ്ക്ക് ചെയ്യാനുള്ള തിരക്കിലാണ് പിണറായി വിജയനും എം വി ഗോവിന്ദനും. നേതാക്കളെ അരങ്ങിൽ നിന്നിറക്കിവിട്ട് പകരം എം വി ഗോവിന്ദൻ കളം പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. എന്നാൽ എം വി ഗോവിന്ദൻ എന്ന പാർട്ടി സെക്രട്ടറിയെ ഒക്കത്തിരുത്തി ഭരണം തുടരാം എന്ന് പിണറായി വിജയനും കണക്കുകൂട്ടുന്നു. കാരണം ക്ലിഫ് ഹൗസിൽ മറ്റൊരു മരുമകൻ മന്ത്രി കൂടി തനിക്ക് കൂട്ടിനുണ്ടല്ലോ. വീണ വിജയന്റെ വീഴ്ചയിൽ ഒരച്ഛന്റെ രോദനം മാത്രമല്ല, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ വീഴ്ചകളാണ് മുഴങ്ങിക്കേൾക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.